കൃപാസനത്തിലെ ഈ പുണ്യഭൂമിയിൽ വന്ന് ഈ തിരുവൾത്താരയിൽ വെച്ച് നാലാമത്തെ പ്രാവശ്യവും എന്നെ സാക്ഷിയാക്കി ഉയർത്തിയ അമ്മ മാതാവിനും ഈശോ മിശിഹായ്ക്കും 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് സെബാസ്റ്റ്യൻ. ഇതെൻ്റെ ഭാര്യ ബിനിത, മകൻ അഭിയേൽ, മകൾ അനീറ്റ. ഞങ്ങൾ ചാലക്കുടിയിൽ നിന്ന് വരുന്നു. എൻ്റെ ജീവിതത്തിൽ മാതാവ് വഴിയായി വളരെയേറെ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. അതെല്ലാം വളരെ നന്ദിയോടെ ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. ഞാനൊരു ഗവൺമെൻറ് ജീവനക്കാരനാണ്. കഴിഞ്ഞ 5 വർഷമായി ഞാൻ എറണാകുളം ജില്ലയിലാണ് ജോലി ചെയ്തിരുന്നത്. സാധാരണ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ്റെ ജീവിതത്തിൽ 3 വർഷം കഴിയുമ്പോൾ ട്രാൻസ്ഫർ എന്നൊരു സംഭവം ഉണ്ട്. അപ്പം മൂന്നാമത്തെ വർഷം കഴിഞ്ഞു, നാലാമത്തെ വർഷമായിട്ടും മറ്റ് പലർക്കും ട്രാൻസ്ഫർ ഉണ്ടായെങ്കിലും എനിക്ക് ട്രാൻസ്ഫർ ലഭിച്ചില്ല. അപ്പോൾ 4 വർഷം കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു, ഇനി അടുത്ത ട്രാൻസ്ഫർ ഉണ്ടെങ്കിൽ നിനക്ക് വേറെ വല്ല അകലെയുള്ള ഏതെങ്കിലും ജില്ലയിലേക്കായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ജനറൽ ട്രാൻസ്ഫറിൻ്റെ റിക്വസ്റ്റ് സ്പാർക്കിൽ വരുമ്പോൾ പെട്ടെന്ന് അപേക്ഷിക്കുക, അടുത്തുള്ള ജില്ല ഏതാണെന്ന് വെച്ചാൽ അത് കൊടുക്കുക, അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷെ ഞാനത് അന്നേരത്ത് അതത്ര ശ്രദ്ധിച്ചില്ല. അവസാന ഡേറ്റ് ആയപ്പോൾ ഞാൻ അപേക്ഷിക്കാൻ ശ്രമിച്ചു. പക്ഷേ എൻ്റെ ഇൻകുംബൻസി ഡീറ്റെയിൽസ് എറർ ഉള്ളത് കൊണ്ട് എനിക്ക് അപേക്ഷിക്കാൻ സാധിച്ചില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു, നീ ഹൈ റെക്കമെൻഡേഷൻ ചെയ്യണം, എന്നാലേ നിനക്ക് തൃശ്ശൂർ കിട്ടുള്ളൂ. ഞാൻ തൃശ്ശൂരാണ് ആഗ്രഹിച്ചിരുന്നത്. അപ്പോൾ ഞാൻ തമാശ രൂപേണ അവരോട് പറഞ്ഞു, ഞാൻ ഏറ്റവും വലിയ ആളെ തന്നെയാണ് ഞാൻ പിടിച്ചിട്ടുള്ളത്. ഞാൻ എൻ്റെ അപേക്ഷ എൻ്റെ അമ്മ മാതാവിനാണ് സമർപ്പിച്ചത്. അപ്പം ഞാൻ മാതാവിനോടൊരു കാര്യം പറഞ്ഞു, മാതാവേ, എനിക്ക് തൃശ്ശൂർ ജില്ലയിൽ തന്നെ കിട്ടുകയാണെങ്കിൽ എൻ്റെ എല്ലാ ദിവസമുള്ള ദിവ്യബലി മുടങ്ങുകയില്ല. പകലെയുള്ള ജില്ലയിലാണെങ്കിൽ എനിക്ക് ദിവ്യബലിയിൽ എല്ലാ ദിവസവും സംബന്ധിക്കാൻ സാധിക്കുകയില്ല. അപ്പം ആ റിക്വസ്റ്റിൻ്റെ ഫലമായി ഞാൻ കാൻഡിൽ പ്രെയർ റിക്വസ്റ്റും ഇട്ടിരുന്നു. അപ്പം അതിൻ്റെ ഫലമായി ഒരു മാസത്തിന് ശേഷം കരട് പ്രസിദ്ധീകരിച്ചു. അപ്പോൾ കരട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചപ്പോൾ 4 പേർക്ക് മാത്രമാണ് അതിൽ ട്രാൻസ്ഫറിൻ്റെ ലിസ്റ്റിലുണ്ടായിരുന്നത്. അപ്പോൾ പല വ്യക്തികളും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവർ എറണാകുളം ജില്ലയും തൃശ്ശൂരൊക്കെ ചോദിച്ചിരുന്ന പല വ്യക്തികളും ഉണ്ടായിരുന്നു. അവർ ആ ലിസ്റ്റിൽ പെടാത്തത് കൊണ്ട് അവരത് സ്റ്റേ ചെയ്തു. അപ്പോൾ 6 മാസത്തോളം അത് കരട് ഓർഡർ ആകാതെ കിടന്നു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു ഈ കാര്യങ്ങളെല്ലാം. അപ്പോൾ 6 മാസത്തിന് ശേഷം ഓർഡർ പ്രസിദ്ധീകരിച്ചു. എനിക്ക് തൃശ്ശൂർ ജില്ലയിൽ തന്നെ ട്രാൻസ്ഫർ ലഭിച്ചു. മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു.
അതുപോലെ തന്നെ ഞാൻ 2005-ലാണ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റായി അസിസ്റ്റൻറ്റ് എഞ്ചിനീയറായിട്ട് ജോലിയിൽ പ്രവേശിച്ചത്. അപ്പോൾ 15 വർഷം കഴിയുമ്പോൾ കരിയർ അഡ്വാൻസ്മെൻറ്റ് സ്കീം പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കേണ്ടതാണ്. എന്നാൽ പല തടസ്സങ്ങളും ഉണ്ടായിരുന്നു. എങ്കിലും മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി 2022-ൽ എനിക്ക് കരിയർ അഡ്വാൻസ്മെൻറ്റ് സ്കീമിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും ലഭിച്ചു. 1000 നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിൽ പല അപകട ഘട്ടങ്ങളിലും ആക്സിഡൻറ്റുകളിൽ നിന്നും മാതാവ് എന്നെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. 2 പ്രാവശ്യം സ്കൂട്ടർ ആക്സിഡൻറ്റ് സംഭവിച്ചു. ഒരിക്കൽ ഞാൻ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ സ്കൂട്ടർ വളയ്ക്കുന്ന സമയത്ത് എതിരെ നിന്നൊരു ബൈക്ക് വന്നു, പെട്ടെന്ന് ഇടിക്കുകയായിരുന്നു. പക്ഷേ ആ സമയത്ത് ഞാൻ വല്ലാതെ പതറിപ്പോയി. എങ്കിലും എനിക്ക് പെട്ടെന്ന് മാതാവിൻ്റെ ഒരു സംരക്ഷണ കവചം എനിക്കും ആ ബൈക്കിന് മുമ്പിൽ നിൽക്കുന്നതായി അനുഭവപ്പെട്ടു. ബൈക്ക് ഓടിച്ചിരുന്ന വ്യക്തി ബൈക്കിൽ നിന്ന് എടുത്ത് ചാടി ബൈക്ക് മറിഞ്ഞു. എങ്കിലും എനിക്ക് കാര്യമായ അപകടങ്ങളൊന്നും സംഭവിച്ചില്ല. അപ്പോൾ അതിൽ നിന്ന് മാതാവ് എന്നെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തി. ഇതിന് ശേഷം 6 മാസത്തിന് ശേഷം ഇതുപോലെ തന്നെ സമാനമായൊരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. എങ്കിലും അതിൽ നിന്നെല്ലാം എനിക്ക് യാതൊരു ചെറിയൊരു പോറൽ മാത്രമേ സംഭവിച്ചുള്ളൂ. അതിൽ നിന്നെല്ലാം മാതാവിൻ്റെ സഹായത്താൽ വളരെ അത്ഭുതകരമായി എനിക്ക് രക്ഷപ്പെടാൻ സാധിച്ചു. കാരണം ഞാൻ എൻ്റെ സ്കൂട്ടറിൽ മാതാവിൻ്റെ സ്റ്റിക്കറും എപ്പോഴും എൻ്റെ സ്കൂട്ടറിൽ മാതാവിൻ്റെ കൃപാസനത്തിലെ ഒരു പത്രവും എപ്പോഴും എൻ്റെ സ്കൂട്ടറിൽ ഉണ്ടായിരിക്കും. അപ്പോൾ മാതാവിൻ്റെ അത്ഭുതകരമായൊരു ഇടപെടൽ കൊണ്ടാണ് അന്നത്തെ ആ 2 ആക്സിഡൻറ്റിൽ നിന്നും എനിക്ക് യാതൊരു പരിക്കുകളും കൂടാതെ രക്ഷപ്പെടാൻ സാധിച്ചത്. മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു. കൂടാതെ ഒരിക്കൽ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ചെരുപ്പിടാൻ നോക്കുന്ന സമയത്ത് ഒരു ചെറിയ അനക്കം കണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു മൂർഖൻ പാമ്പിൻ്റെ കുഞ്ഞായിരുന്നു അത്. അപ്പോൾ ചെരുപ്പ് അന്നേരത്തെ എനിക്ക് അത് കൃത്യമായി കാണാൻ സാധിച്ചത് കൊണ്ട് അതിൻ്റെ പാമ്പിൻ്റെ ഉപദ്രവമേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെടാൻ സാധിച്ചു. സമാനമായ അനുഭവം എൻ്റെ ഓഫീസിലുണ്ടായിരുന്നു. ഓഫീസിൽ നിന്ന് വലിയ മൂർഖൻ പാമ്പുകളെ 2 പ്രാവശ്യം ഓഫീസിൻ്റെ അകത്ത് നിന്ന് പിടിച്ച് ഫോറസ്റ്റിനെ ഏൽപ്പിച്ചു. അതുപോലെ തന്നെ ഓഫീസിൻ്റെ പരിസരത്ത് നിന്നും 2 പാമ്പുകളെ പിടിച്ചിരുന്നു. അപ്പം ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. അതിനുശേഷം പിന്നീട് ഇപ്പോൾ ഓഫീസിൽ പാമ്പിൻ്റെ യാതൊരു ശല്യവും ഇല്ല. പിന്നെ അടുത്തതായിട്ട് എനിക്ക് സാക്ഷ്യം പറയാനുള്ളത് എൻ്റെ ഭാര്യയുടെ കാര്യമാണ്. ഭാര്യയ്ക്ക് ഏകദേശം 20 വർഷത്തോളമായി അലർജിയുടെ അസുഖമുണ്ട്. അപ്പോൾ സീസണലായിട്ട് തണുപ്പ്, മഴ അനുഭവപ്പെടുന്ന ആ അവസരങ്ങളിൽ ഭാര്യയുടെ പാദങ്ങൾ വിണ്ടുകീറുകയും പാദങ്ങളിൽ കുരുക്കൾ വന്ന് വ്രണമാവുകയും അത് പഴുത്ത് വളരെ വികൃതമായി ഭാര്യയ്ക്ക് നടക്കാൻ പറ്റാത്ത സന്ദർഭമായിരുന്നു. പലപ്പോഴും പല മരുന്നുകളും കഴിക്കും, താൽക്കാലിക ആശ്വാസം മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. പിന്നീട് അടുത്ത സീസൺ ആകുമ്പോൾ അത് സ്ഥിരമായി വരുമായിരുന്നു. അപ്പം ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു, ഉടമ്പടി തൈലം പ്രയോഗിച്ചു. 2023 ഞങ്ങൾ കൃപാസന റാലിയിൽ പങ്കെടുത്തു. അപ്പോൾ 2024 ഞങ്ങൾക്ക് പങ്കെടുക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ 2024 ഓഗസ്റ്റ് മാസം അവസാനത്തോടുകൂടി ഭാര്യയ്ക്ക് വീണ്ടും ഈ അലർജിയുടെ അസുഖം വന്നു. പല ഡോക്ടറെയും കാണിച്ചു, ആൻറ്റിബയോട്ടിക്കുകൾ എടുത്തു, എന്നിട്ടും യാതൊരുവിധ കുറവുണ്ടായിരുന്നില്ല. ഞങ്ങൾ കൃപാസന ഉടമ്പടി തൈലം പ്രയോഗിച്ചു, ഉപ്പുപയോഗിച്ച് കാല് കഴുകി പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായി ഒക്ടോബർ പകുതിയോടുകൂടി ഭാര്യയുടെ കാലിലെ ആ വ്രണങ്ങളും അലർജിയുടെ അസുഖങ്ങളും മാറി. 2024 ഞങ്ങൾക്ക് കൃപാസന റാലിയിൽ പങ്കെടുക്കാൻ സാധിച്ചു. അതിനുശേഷം സാധാരണ ഡിസംബർ മാസത്തിൽ കാല് വിണ്ടുകീറി വ്രണങ്ങൾ വരിക പതിവാണ്. അതിനുശേഷം ഇതുവരെയും ഭാര്യയ്ക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. സാധാരണ നിലയിലായി ഇപ്പോൾ കാല് യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ല. മാതാവിനും ഈശോമിശിഹായ്ക്കും 1000 നന്ദി പറയുന്നു. കൂടാതെ ഞങ്ങളുടെ നിയോഗത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടിയും നിയോഗം വയ്ക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഭാര്യയുടെ കസിൻ ഇതുപോലെ തന്നെ ക്രൊയേഷ്യയിൽ ജോലിക്ക് പോയിരുന്നു. അപ്പോൾ അവന് ജോലിയിൽ വളരെ തടസ്സങ്ങളുണ്ടായിരുന്നു. അവൻ ഞങ്ങളോട് കാര്യങ്ങൾ സംസാരിക്കുകയും ഭാര്യ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അയച്ചു കൊടുക്കുകയും അവന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അവന് യാതൊരു കുഴപ്പവുമില്ല, നല്ല ജോലിയിൽ പ്രവേശിച്ചു. അവനടുത്ത് തന്നെ നാട്ടിൽ വരും, കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കും. ഇതുപോലെ തന്നെ ഞങ്ങളുടെ കാരുണ്യ പ്രവൃത്തിയുടെ ഭാഗമായി ഞങ്ങളുടെ ബന്ധത്തിലുള്ള രണ്ട് കുടുംബങ്ങൾ അത് ദാമ്പത്യ തകർച്ച മൂലം അവർ വിവാഹമോചനത്തിൻ്റെ വക്കിലായിരുന്നു. പല സിറ്റിങ്ങുകൾ കഴിഞ്ഞു, പല മധ്യസ്ഥരും ഇടപെട്ടു. എങ്കിലും അവർ പിരിയാനുള്ള തീരുമാനത്തിൽ തന്നെ ആയിരുന്നു. ഞങ്ങളത് നിയോഗത്തിൽ വെച്ചിരുന്നു, പ്രാർത്ഥിച്ചിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, ഇപ്പോൾ ആ രണ്ട് കുടുംബങ്ങളും ഒന്നിച്ച് രണ്ട് കുടുംബങ്ങളും വിവാഹമോചനത്തിൽ നിന്ന് മാറി അവർ ഒരുമിച്ച് താമസിക്കുന്നു. ഇത്രയും വലിയ ഉപകാരങ്ങൾ ചെയ്തു തന്ന അമ്മ മാതാവിനും ഈശോ മിശിഹായ്ക്കും 1000 നന്ദി പറയുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തികളായിട്ട് പറയുകയാണെങ്കിൽ ഞങ്ങൾ കൃപാസന പത്രം വാങ്ങിക്കും. കൃപാസന പത്രം പല ഭാഷകളിലുള്ള പത്രം വാങ്ങിക്കാറുണ്ടായിരുന്നു. ഞാൻ എറണാകുളത്ത് വർക്ക് ചെയ്തിരുന്ന സമയത്ത് ഞാൻ ഹിന്ദി പേപ്പർ വാങ്ങിച്ച് വൈകുന്നേരം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ലോങ് ട്രെയിൻ നോക്കി അതിൽ ഹിന്ദി സംസാരിക്കുന്ന ആളുകളെ കണ്ടെത്തി അവർക്ക് ഹിന്ദി പേപ്പർ കൊടുക്കുമായിരുന്നു.
അപ്പം അതുപോലെ തന്നെ ഞങ്ങൾ വേളാങ്കണ്ണിയിൽ പോകുമ്പോഴും 3 ഭാഷയിലുള്ള പത്രങ്ങൾ വാങ്ങിക്കും. അവിടെ വേളാങ്കണ്ണിയിൽ പത്രം വിതരണം ചെയ്യും. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞങ്ങൾ പൊതിച്ചോറ് തയ്യാറാക്കും, അത് വിതരണം ചെയ്യും. പിന്നെ വൃദ്ധസദനങ്ങൾ, അനാഥാലയങ്ങളും ആശുപത്രികളും സന്ദർശിക്കും. അവർക്ക് മാസത്തിൽ ഒരു നേരത്തെ ഫുഡിനുള്ള കാര്യങ്ങൾ ചെയ്യും. ആശുപത്രികളിൽ സന്ദർശിച്ച് രോഗികളെ മായി സംസാരിക്കും. ചെറിയ ചെറിയ ഞങ്ങൾക്ക് പറ്റുന്ന സഹായങ്ങളെല്ലാം അവർക്ക് ചെയ്തിരുന്നു. കൂടാതെ ഭാര്യ എല്ലാ ആഴ്ചകളിലും മാളയിലുള്ളൊരു വൃദ്ധസദനത്തിൽ എല്ലാ ആഴ്ചകളിലും പോയി അവിടെ ശുശ്രൂഷ ചെയ്യുന്നു. ഇത്രയും വലിയ ഉപകാരങ്ങൾ ചെയ്തു തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 നന്ദി പറയുന്നു. എനിക്കിവിടെ പറയാനുള്ളത്, നമ്മുടെ കോവിഡിനു ശേഷം നമ്മുടെ പള്ളികളിൽ ജനപങ്കാളിത്തം കുറയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ ദേവാലയങ്ങൾ നിറയുന്നുണ്ട് എങ്കിൽ അതിനൊരു കാരണം ഈ കൃപാസനവും കൃപാസനത്തിലെ ഉടമ്പടിയുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് എല്ലാവരും ലൗകിക കാര്യങ്ങളിൽ വ്യഗ്രതപ്പെട്ട് സ്വാർത്ഥ ലാഭത്തിനു വേണ്ടിയും പ്രയത്നിക്കുന്ന ഈ അവസരത്തിൽ മറ്റുള്ളവരെ സഹായിക്കാൻ വളരെ വിമുഖത കാണിക്കുന്ന അവസരമാണ്. എങ്കിലും ഇപ്പോൾ കൃപാസനവും കൃപാസനത്തിൻ്റെ ഉടമ്പടിയും ഉള്ളതുകൊണ്ട് കാരുണ്യ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ നടന്നു പോകുന്നു. അതിന് നേതൃത്വം വഹിക്കുന്ന ജോസഫ് അച്ഛനും ടീം അംഗങ്ങൾക്കും ദൈവത്തിൻ്റെയും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മൾക്ക് പല ബലഹീനതകളും ഉണ്ടാകാം, നമ്മൾ പല പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയായിരിക്കും കടന്നു പോവുക. അപ്പോഴെല്ലാം നമ്മൾ വിശ്വാസം കൈവിടാതെ ദൈവത്തിന് വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിക്കുക. നമ്മളെ ഇവിടെ സ്നേഹത്തോടുകൂടി സ്വീകരിക്കാൻ കൃപാസന മാതാവുണ്ട് എന്ന ഉറച്ച ബോധ്യത്തോടെ നമ്മൾ കൃപാസനത്തിലേക്ക് വരിക. ഞങ്ങളിവിടെ കൃപാസനത്തിൽ വരുമ്പോൾ എപ്പോഴും മാതാവ് മുല്ലപ്പൂവിൻ്റെ സാന്നിധ്യം, മുല്ലപ്പൂവിൻ്റെ മണം നൽകി ഞങ്ങളെ സ്വീകരിക്കാറുണ്ട്. അതുപോലെ എല്ലാവരും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്കും മാതാവിൻ്റെയും ഈശോയുടെയും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സങ്കീർത്തനങ്ങൾ 27:3. ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയമടിച്ചാലും എൻ്റെ ഹൃദയം ഭയം അറിയുകയില്ല. എനിക്കെതിരെ യുദ്ധമുണ്ടായാലും ഞാൻ ആത്മധൈര്യം വെടിയുകയില്ല. സെബാസ്റ്റ്യൻ എന്ന ഈ സഹോദരൻ തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ നാലാമത്തെ സാക്ഷ്യം ഈ അൾത്താരയിൽ ഇന്ന് പങ്കുവയ്ക്കുമ്പോൾ ഉടമ്പടി ജീവിതം എന്തെന്നും എങ്ങനെയെന്നും നന്നായി മകൻ്റെ വാക്കുകളിലൂടെ ലോകത്തോട് പ്രഘോഷിക്കുകയാണ്.
ഉടമ്പടി അത് ദൈവത്തിന് ദൈവഹിത പ്രകാരം ജീവിതത്തെ ക്രമപ്പെടുത്തുന്നതാണ്. അത് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി തൻ്റെ സമയത്തെയും ആരോഗ്യത്തെയും സമ്പത്തിനെയും വിനിയോഗിക്കുന്നതാണ്. മറ്റുള്ളവരിലേക്ക് ദൈവികമായ നന്മകളെ പകരുന്നതിന് വേണ്ടി ലഭിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതാണെന്ന് വാക്കുകളിലൂടെ ഈ സഹോദരൻ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രധാനമായും 4 ദൈവാനുഭവങ്ങളെയാണ് അടയാളപ്പെടുത്തുന്നത്. ആദ്യത്തത് ഒരു സ്ഥലം മാറ്റത്തിന് വേണ്ടിയുള്ള നിയോഗമാണ്. അത് എല്ലാവരും സ്ഥലമാറ്റത്തിൻ്റെ സമയമായെന്നും ദൂരദേശത്തേക്ക് പോകേണ്ടി വരുമെന്നും ഒക്കെ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോഴും പരിശുദ്ധ കൃപാസന മാതാവിലുള്ള അടിയുറച്ച വിശ്വാസവും ശരണപ്പെടലും ആ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തൊട്ടടുത്ത് തന്നെ ഏറ്റവും സ്ഥിരം ജില്ലയായ തൃശ്ശൂരേക്ക് തന്നെ സ്ഥലം മാറ്റം ലഭിച്ചതിൻ്റെ സന്തോഷമാണ് ആദ്യം പങ്കുവെച്ചത്. രണ്ടാമത്തത് കരിയറിൽ ലഭിക്കേണ്ട ബെനഫിറ്റുകൾ, കരിയർ അഡ്വാൻസ്മെൻറ്റ് ബെനഫിറ്റ്, അത് വളരെ 10-15 വർഷമായി ലഭിക്കേണ്ടത് വളരെ നാളായി മുടങ്ങിക്കിടന്നത് അത് അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിൽ എഴുതി സമർപ്പിക്കുമ്പോൾ അത്ഭുതകരമായി മറ്റ് അനേകം പേർക്ക് ലഭിക്കാതിരിക്കുമ്പോഴും മകൻ്റെത് അനുവദിച്ച് കിട്ടിയതിനെയാണ് സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തിയത്. 2 തവണ അപകടത്തിൽ നിന്ന് അമ്മ മാതാവിലൂടെ സംരക്ഷണം ലഭിച്ചത്, അതിന് പകരം കാരണം പറയുന്നുണ്ട്. അമ്മയുടെ ചിത്രം അമ്മയുടെ സംരക്ഷണത്തിൻ്റെ അടയാളമായി എൻ്റെ വാഹനത്തിൽ പതിച്ചിട്ടുണ്ട്. കൃപാസനം പത്രം എപ്പോഴും ഒരെണ്ണം എൻ്റെ വാഹനത്തിൽ ഞാൻ സൂക്ഷിക്കും. കാരണം പോകുന്ന യാത്രകളെല്ലാം അമ്മയുടെ സംരക്ഷണയിലായിരിക്കണം, അമ്മയെ ഓർത്തുകൊണ്ടാകണം എന്നെനിക്ക് നിർബന്ധമുണ്ടെന്ന്. അത് 2 അപകടങ്ങളിൽ നിന്ന് മകൻ സംരക്ഷിക്കപ്പെട്ടതിനെ ഇവിടെ എടുത്തു പറയുന്നു. അതുപോലെ പാമ്പിൻ്റെ ശല്യം ഉണ്ടായ അവസരങ്ങളിലൊക്കെയും അത് കൊത്തേൽക്കാതെ അപകടകരമായ അവസ്ഥയിൽ മകന് ലഭിച്ച സംരക്ഷണത്തെയും പ്രത്യേകമാവിധം എടുത്തു പറയുകയാണ്. സഹോദരിയുടെ രോഗാവസ്ഥയിൽ ലഭിച്ച സൗഖ്യത്തെയും സഹോദരൻ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഭൗതികമായ നന്മകൾക്കൊപ്പം തന്നെ ആത്മീയമായി ലഭിക്കുന്ന കാഴ്ചപ്പാടുകളും ബോധ്യങ്ങളും ജീവിതം അതിലൂടെ കുറെ കൂടി വിശുദ്ധീകരിക്കപ്പെട്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനും ദൈവാനുഭവങ്ങളെ സാക്ഷ്യപ്പെടുത്തുവാനും കുടുംബത്തിന് ലഭിച്ച അനുഭവങ്ങളെയാണ് സന്തോഷത്തോടു കൂടി ഇവിടെ അടയാളപ്പെടുത്തുന്നത്, ഏറ്റുപറയുന്നത്. നമ്മൾ ഓരോരുത്തരും ഉടമ്പടിയിലേക്ക് വരുമ്പോൾ ആത്മവിശുദ്ധീകരണം, നിത്യതയെ ലക്ഷ്യം വെച്ചുള്ളൊരു ജീവിതക്രമം, സഹോദരങ്ങൾക്ക് നന്മ ചെയ്യുവാനുള്ള തീഷ്ണതയുള്ള തീരുമാനമെടുക്കൽ, അതിലൂടെ നമ്മൾ ഉടമ്പടിയുടെ മക്കളായിത്തീരുന്നു, ഉടമ്പടിയുടെ ജനതയായിത്തീരുന്നു. ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഈ ലോകത്തിൽ ദൈവത്തെ സ്തുതിക്കുന്ന ഒരു സൈന്യനിരക്ക് തന്നെ നാം കാരണക്കാരായി മാറുന്നു. ഉടമ്പടി ജീവിതം നമ്മളെ അതിലേക്ക് വളർത്തുകയും നയിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.